ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് മധുരക്കിഴങ്ങ് കൊണ്ട് പുതുമയാർന്ന recipe പരിചയപ്പെട്ടാലോ. ഒരുപാട് ഗുണങ്ങളടങ്ങിയ മധുരക്കിഴങ്ങ് സാധാരണയായിട്ട് നമ്മൾ പുഴുങ്ങിയാണ് കഴിക്കാറല്ലേ. എന്നാലത് കുട്ടികൾ കഴിക്കാനായിട്ട് മടി കാണിക്കുകയും ചെയ്യും. എന്നാൽ കുട്ടികൾ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കുന്ന ഒരു recipe നമുക്കിന്ന് പരിചയപ്പെട്ടാലോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് നമുക്ക് മധുരക്കിഴങ്ങ് മണ്ണെല്ലാം കളഞ്ഞ് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുത്ത ശേഷം ആവിയിൽ പുഴുങ്ങാനായിട്ട് വെക്കാം. ഇതിനായിട്ട് ഇടത്തരം മൂന്ന് കിഴങ്ങാണ് ആവശ്യം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് കുറച്ച് തേങ്ങ ചിരവിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് അരമുറി തേങ്ങ ആണ് വേണ്ടത്. മധുരക്കിഴങ്ങ് ഇവിടെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെന്ത മധുരക്കിഴങ്ങ് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തൊലിയൊക്കെ ഇളകി വരുന്നുണ്ട്. അപ്പം കറക്റ്റ് പാകത്തിന് കിട്ടിയ ശേഷം നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചൂടുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ തൊലിയൊന്ന് പൊളിച്ചെടുക്കണം. തൊലി പൊളിച്ചെടുത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. മൂന്ന് കിഴങ്ങും തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇതുപോലെ കൈ കൊണ്ടോ അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഇത് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടാനായിട്ട് കട്ടിയുള്ള തവി ഇതുപോലെ ഉപയോഗിച്ച് കൊടുത്താൽ മതി. നന്നായിട്ട് തവി കൊണ്ട് നമുക്ക് ഉടച്ചെടുക്കാം. വെന്ത കിഴങ്ങായതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തവി ഉപയോഗിച്ച് കഷ്ണങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ നന്നായിട്ട് കുഴച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് കൈ കൊണ്ട് ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുകയല്ലേ, ആ ഒരു പാകത്തിന് നന്നായിട്ട് കൈ കൊണ്ട് കൂടെ ഒന്ന് കുഴച്ച് ബോൾ പോലെ ആക്കിയെടുക്കാം. കഷ്ണങ്ങളൊന്നുമില്ലാതെ കുഴച്ചെടുത്ത് വെച്ചിരിക്കുന്ന മധുരക്കിഴങ്ങിലേക്ക് നമുക്ക് പ്രധാനപ്പെട്ട ഒരു ചേരുവ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് നമുക്ക് ഒരു കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. സാധാരണ അരിപ്പൊടിയാണ്, പാക്കറ്റ് വറുത്ത അരിപ്പൊടിയില്ലേ, അതാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് മുക്കാൽ ടീസ്പൂൺ അളവിൽ പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അരിപ്പൊടിയും മധുരക്കിഴങ്ങും കൂടെ ഇതുപോലെ നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ സാധാരണ പുട്ടിനൊക്കെ നനച്ചെടുക്കുന്ന പോലെ ഒന്ന് നനഞ്ഞ് കിട്ടും. മധുരക്കിഴങ്ങിലെ ഈർപ്പെല്ലാം കൂടെ ആ അരിപ്പൊടിയിലേക്കൊന്ന് പിടിച്ച് നമുക്കിതുപോലൊന്ന് നനച്ച് കിട്ടും. ഇനി നമ്മൾ സാധാ വെള്ളമാണ് ഒഴിക്കുന്നത്, പച്ചവെള്ളം, ചൂടുവെള്ളം ഒന്നുമല്ല. കുറച്ച് പച്ചവെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് ബാക്കിയൊന്ന് നനച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഒഴിക്കുമ്പം കുറേശ്ശെ കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഇത് നനച്ചെടുക്കാവുള്ളൂ. കാരണം വെള്ളം കൂടി പോവല്ല. അത്യാവശ്യം ഒന്ന് മാവ് ആദ്യം തന്നെ നനഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് കുഴഞ്ഞ് ബോള് പോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം നമുക്ക് കുറച്ച് പച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് നനച്ചെടുക്കാം. നമുക്ക് ഈ മാവ് കിട്ടേണ്ടത് idiyappam ത്തിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലാണ്. അപ്പോൾ idiyappam ത്തിൻ്റെ പാകത്തിന് നമുക്ക് ഈ മാവ് തയ്യാറാക്കി എടുക്കണം.
ഒരുപാടിട്ട് കുഴയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് നമ്മളിതൊന്ന് ഉരുട്ടിയെടുക്കുമ്പം തന്നെ പാകത്തിന് ഉരുണ്ട് വന്നോളും. ഇപ്പം കണ്ടില്ലേ, ഒരുപാട് നമ്മളതിനായിട്ട് ബലം പിടിക്കുകയൊന്നും വേണ്ട, നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. കറക്റ്റ് പാകത്തിന് മാവ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കിപ്പം തന്നെ തയ്യാറാക്കിയെടുക്കാം, അല്ലാതെ റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതിനായിട്ട് ഒരു വാഴയില എടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുക്കാം. അപ്പോൾ നമുക്കിത് തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള ഇല ഇതുപോലെ കീറിയെടുത്ത ശേഷം വെളിച്ചെണ്ണ ഒന്ന് എല്ലാത്തിലും തടവി വെച്ച് കൊടുക്കണം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇലയിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് സേവനാരി എടുക്കാം. അപ്പോൾ സേവനാരിയിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് വെച്ച് കൊടുക്കണം. അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ നമുക്കിതുപോലെ മാവ് എടുക്കാം. idiyappam, നൂൽപുട്ട് ഒക്കെ തയ്യാറാക്കുന്ന പോലെ നമുക്ക് സേവനാരിയിലേക്ക് മാവ് വെച്ച് കൊടുത്ത് മാവ് പിഴിഞ്ഞെടുക്കാം. ഇനി ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ പച്ചവെള്ളത്തിലാണ് മാവ് കുഴച്ചെടുത്തിരിക്കുന്നത്. എന്നിട്ടും കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടാണ് ഇത് പിഴിഞ്ഞ് വീഴുന്നത്. നമ്മളധികം ബലമൊന്നും കൊടുക്കണ്ട, നല്ല ഈസി ആയിട്ട് തന്നെ നമുക്കിത് പിഴിഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട്. സാധാരണ നമ്മൾ ചൂടുവെള്ളത്തിൽ വാട്ടി കുഴച്ചാൽ പോലും ഇത്രയധികം സ്പീഡിൽ നമുക്ക് ഇത് പിഴിഞ്ഞ് കിട്ടത്തില്ല. അത്ര ഈസി ആയിട്ട് നമുക്ക് ഇത് പിഴിഞ്ഞ് കിട്ടുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ വെച്ച് കൊടുത്ത് ബാക്കിയുള്ള മാവും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പിഴിഞ്ഞെടുക്കാം. ഒറ്റ ട്രിപ്പിൽ തന്നെ ഞാൻ ഒരു ഇടിയപ്പമായിട്ടാണ് എടുക്കുന്നത്. idiyappam, നൂലപ്പം, നൂൽപുട്ട് എങ്ങനെ വേണമെങ്കിലും ഇതിനെ വിളിക്കാം. സാധാരണയായിട്ട് മധുരക്കിഴങ്ങ് കഴിക്കാൻ മടി കാണിക്കുന്ന കുട്ടികൾ പോലും ഈ രീതിയിൽ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ ആവശ്യാനുസരണം കഴിച്ചോളും. ഒരുപക്ഷെ കുട്ടികൾക്കിത് മധുരക്കിഴങ്ങാണെന്ന് മനസ്സിലാവത്ത് പോലുമില്ല. കുട്ടികൾക്കെന്ന് മാത്രമല്ല, നമ്മൾ പറയാതെ മുതിർന്നവർക്ക് പോലും ഇത് മധുരക്കിഴങ്ങാണെന്ന് മനസ്സിലാവത്തില്ല. അപ്പോൾ മധുരക്കിഴങ്ങ് കഴിക്കാത്തവരെ ഇത് കഴിപ്പിക്കാനായിട്ടൊരു നല്ല ട്രിക്ക് കൂടിയാണിത്. ഒരുപാട് ഗുണങ്ങളടങ്ങിയ മധുരക്കിഴങ്ങ് കുട്ടികൾ കഴിക്കാനായിട്ട് അമ്മമാർ എന്തൊക്കെ പ്രയോഗങ്ങളാണല്ലേ. അപ്പോൾ നമുക്കിത് ഈസി ആയിട്ട് ഇങ്ങനെ തയ്യാറാക്കി ആവിയിൽ വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ എല്ലാം തന്നെ ഇവിടെ ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് വേവിച്ചാൽ മതിയാകും. നന്നായിട്ടിത് വെന്ത് കിട്ടും. എണ്ണയൊന്നുമില്ലാതെ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന പലഹാരങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ നമ്മളിതിനകത്ത് അരിപ്പൊടിയും മധുരക്കിഴങ്ങും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിന് നല്ല ഗുണമുള്ള ആരോഗ്യപ്രദമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൂടിയാണ്. നമുക്കിതിനി മൂടി വെച്ച് വേവിച്ചെടുക്കാം.
പത്ത് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട്. കറക്റ്റ് പാകത്തിന് വെന്തിട്ടുണ്ട്. ഇപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള idiyappam, ചെറിയൊരു കളർ ചേഞ്ചോട് കൂടിയുള്ള idiyappam തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് ചൂടാറാനായിട്ട് വെക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അല്ലാതെ ഇത് നമ്മൾ കിഴങ്ങ് ചേർത്തത് കൊണ്ട് ഇത് ഒട്ടിപ്പിടിക്കുകയോ ഒന്നുമില്ല, നല്ല സോഫ്റ്റാണ്. ഇത് കണ്ടില്ലേ, നമ്മൾ സാധാ idiyappam എങ്ങനെയാണ് തയ്യാറാക്കുന്നത് അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. നമ്മളിത് വെറും പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്ത ഇടിയപ്പമാണ്. എന്നിട്ടും നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. കണ്ടില്ലേ എന്ത് മയമാണെന്ന്. അതുമാത്രമല്ല, എത്ര നേരം ഇരുന്നാലും നമ്മൾ രാവിലെ തയ്യാറാക്കിയത് വൈകുന്നേരം ഇരുന്നാൽ വരെ നമുക്ക് ഇതേപോലെ തന്നെ രാത്രിയിലെടുത്താലും എല്ലാം ഇതേപോലെ സോഫ്റ്റായിട്ടാണ് ഈ idiyappam ഇരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. കറക്റ്റ് ആ നൂലൊക്കെ നല്ല പോലെയാണ് ഇരിക്കുന്നത്. ഒരു ഒട്ടിപ്പിടുത്തമോ ഒന്നുമില്ല. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ചെറിയ മധുരത്തോടു കൂടിയുള്ള നൂലപ്പം അല്ലെങ്കിൽ idiyappam ഇവിടെ തയ്യാറായിട്ടുണ്ട്. മധുരക്കിഴങ്ങ് വെച്ചിട്ടാണ് ഈ ഒരു idiyappam തയ്യാറാക്കിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ. അത്ര നല്ല സോഫ്റ്റുമാണ്. പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്തിട്ട് നല്ല പഞ്ഞി പോലാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാലോ അല്ലെങ്കിൽ കാച്ചിയെടുത്ത പശുവും പാലോ ഒഴിച്ചു കൊടുത്ത് വേണമെങ്കിൽ മാത്രം, കുട്ടികൾക്ക് വേണമെങ്കിൽ മാത്രം സ്വല്പം ശർക്കരയോ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കാം. മുതിർന്നവർക്കാണെങ്കിൽ ഈ രീതിയിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്നും ഇഷ്ടപ്പെട്ട് കാണുമെന്നും വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണും വരെ.